ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. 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 ആടുന്നൊരു മാങ്ങ തൂങ്ങുന്നൊരു മാങ്ങ, ആനന്ദ ചട്ടിയിലൊളിച്ചു വച്ചേ. ആടുന്നൊരു മാങ്ങ തൂങ്ങുന്നൊരു മാങ്ങ, ആനന്ദ ചട്ടിയിലൊളിച്ചു വച്ചേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. അച്ചാറു ചട്ടി ആകില്ലട മാങ്ങേ, നിനക്കു വിധിച്ച വിധിയാണിതു മാങ്ങേ. അച്ചാറു ചട്ടി ആകില്ലട മാങ്ങേ, നിനക്കു വിധിച്ച വിധിയാണിത് മാങ്ങേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ.
ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. മീൻചാറിൽ കിടന്ന് തിളയ്ക്കുന്നൊരു മാങ്ങേ, നിനക്കു വിധിച്ച വിധിയാണിത് മാങ്ങേ. മീൻചാറിൽ കിടന്ന് തിളയ്ക്കുന്നൊരു മാങ്ങേ, നിനക്കു വിധിച്ച വിധിയാണിത് മാങ്ങേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. ചമ്മന്തിയാവാൻ ഇടികൊള്ളും മാങ്ങേ, നിനക്കു വിധിച്ച വിധിയാണിത് മാങ്ങേ. ചമ്മന്തിയാവാൻ ഇടികൊള്ളും മാങ്ങേ, നിനക്കു വിധിച്ച വിധിയാണിത് മാങ്ങേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. പഴമ്പായിൽ കിടന്ന് ഉണങ്ങുന്നൊരു മാങ്ങേ, നിനക്കു വിധിച്ച വിധിയാണിത് മാങ്ങേ. പഴമ്പായിൽ കിടന്ന് ഉണങ്ങുന്നൊരു മാങ്ങേ, നിനക്കു വിധിച്ച വിധിയാണിത് മാങ്ങേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. പഴം മാങ്ങയാവാൻ വിധിയില്ലട മാങ്ങേ, നിനക്കു വിധിച്ച വിധിയാണിത് മാങ്ങേ. പഴം മാങ്ങയാവാൻ വിധിയില്ലട മാങ്ങേ, നിനക്കു വിധിച്ച വിധിയാണിതു മാങ്ങേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ, എന്നെ മറന്നെങ്ങും പോകല്ലട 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 മാങ്ങേ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.